അത് ആ മനസ്സ് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ അത് അവർ പ്രതികരിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സമുദായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ സമുദായ രാഷ്ട്രീയ സംഘടനകളുടെ ഉത്തരവാദിത്തം എന്താ? ഇവിടെയുള്ള സമുദായ സാമുദായിക രാഷ്ട്ര പിന്നെ മതസംഘടനകൾക്ക് ഇവിടെ രാജ്യം അനുവദിക്കുന്ന സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് പിന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പരിസരം ഒരുക്കി കൊടുക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം സമുദായ രാഷ്ട്രീയ നേതാക്കന്മാർ. അവരിതൊന്നും കാണുന്നേ അല്ല. അത് കുറച്ചുകൂടി പേരെടുത്ത് പറഞ്ഞാൽ തന്നെ
അപ്പോൾ ഇത് പറയാതെ ഈ രാജ്യങ്ങളിലൊക്കെ സംഘർഷമാണ്, സമാധാനമില്ല എന്ന് മാത്രം പറയുകയാണ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് ഒരു വാർത്ത കണ്ടിരുന്നു. അതായത് സ്ത്രീകൾക്ക് രാത്രി പോലും ഇറങ്ങി നടക്കാൻ പറ്റുന്ന ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ പത്തു രാജ്യങ്ങളിൽ അഞ്ചു രാജ്യങ്ങളും ജി സി സി കൺട്രീസ് എന്നാണ്.
ഈസി.
ഇതുതന്നെയാണ് നമ്മൾ വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ
കഴിഞ്ഞ തിങ്കളാഴ്ച സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ഡോക്ടർ അബ്ദുള്ള ബാസിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കുസാറ്റ് പരിസരത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. അടുത്ത മാസം വെള്ളി, രണ്ടാം ശനി, ഞായർ തീയതികളിൽ മംഗലാപുരത്ത് വെച്ച് നടക്കുന്ന ഇരുപത്തി ഒൻപതാമത് പ്രോഫ്കോൺ പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനത്തിൻ്റെ ഭാഗമായി കേരളത്തിനുടനീളം പ്രൊഫഷണൽ ക്യാമ്പസുകളിലും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുമുള്ള ക്യാമ്പസുകളിലൊക്കെ പ്രീ പ്രോഫ്കോൺ മീറ്റുകൾ നടന്നു വരികയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച കുസാറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിസരത്ത് നടന്ന പ്രോഗ്രാമിൽ വളരെ ഭംഗിയായി കുട്ടികൾ ആസൂത്രണം ചെയ്ത് നടത്തിയ പ്രോഗ്രാം വളരെ ബാലിശമായ രീതിയിൽ, മോശമായ രീതിയിൽ ആദ്യം തീവ്ര ഹിന്ദുത്വവാദികൾ മുന്നോട്ട് വെക്കുകയും അതിനെതിരെ പല കുറ്റങ്ങളും മുന്നോ പറഞ്ഞ് മുന്നോട്ട് വരികയും അതിനുശേഷം സ്വാഭാവികമായും ജനം ടി വി അത് ഏറ്റെടുക്കുകയും ജനം ടി വിക്ക് ശേഷം ഏഷ്യാനെറ്റ് അത് ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർ അതൊരു വലിയ സംഭവമായി അവതരിപ്പിക്കുകയും ചെയ്യുകയും പിന്നെ റിപ്പോർട്ടർ അടക്കമുള്ള ആളുകൾ കുസാറ്റ് മറ്റുമൊക്കെ അതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്നു എന്നുള്ള രൂപത്തിൽ വളരെ ബാലിശമായ രൂപത്തിൽ ഒരു കോളേജിലെ പരിസരത്ത് നടന്ന പ്രീ പ്രോഫ്കോൺ മീറ്റിനെ കുറിച്ച് അതിൽ നമ്മുടെ കുട്ടികൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നമ്മുടെ എല്ലാ പ്രോഗ്രാമിലോടും ഉണ്ടാവുന്ന ആ ഒരു മറ വെച്ചുള്ള പ്രോഗ്രാമുകളൊക്കെ നടന്നു പോകുമ്പോൾ അതിനെതിരെ വളരെ മോശമായ രീതിയിൽ പല ചാനലുകളും മറ്റുമൊക്കെ പല സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും മുന്നോട്ട് വന്ന് നമ്മൾ കണ്ടതാണ്. ഈ ഒരാഴ്ച കഴിഞ്ഞതിന് മുമ്പുള്ള ഈ പ്രോഗ്രാം ഇങ്ങനെ തീവ്രമായി കത്തിച്ചു കൊണ്ടുവരാൻ മാത്രം യഥാർത്ഥത്തിൽ അഷ്റഫ് ഖാൻ, നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ കുട്ടികൾ എന്താണ് അതിൽ ചെയ്തൊരു തെറ്റ് എന്ന് പറയുന്നത്?
ഇതിൽ തെറ്റെന്താണ് എന്നുള്ളത് വിവാദമാക്കിയവരാണ് പറയേണ്ടത്, നമുക്ക് മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ പരിപാടി വളരെ വ്യക്തമാണ്. മുൻകൂട്ടി പോസ്റ്റർ ചെയ്യാൻ വായിക്കാം എന്താണ് പരിപാടി എന്നുള്ളൊരു കൺഫ്യൂഷനൊന്നും വേണ്ട. നേരത്തെ നസീഫ് പറഞ്ഞല്ലോ, വിസ്ഡം സ്റ്റുഡൻസ് മുകളിൽ എഴുതിയിരിക്കുകയാണ്. ഞാൻ പോസ്റ്റർ വെച്ച് നോക്കിയിട്ടാണ് വായിക്കുന്നത്. കുസാറ്റ് യൂണിറ്റ്, അതിനർത്ഥം വിസ്ഡം സ്റ്റുഡൻസിന് അവിടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ആശയാദർശങ്ങളോട് യോജിക്കുന്ന കുട്ടികളെ ഒരുമിച്ച് കൂട്ടി അവിടെ യൂണിറ്റ് ഉണ്ട്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരെ വിദ്യാർത്ഥി സംഘടനകളും മറ്റു സംഘടനകളൊക്കെ ഉണ്ടാക്കുന്നത് പോലെ വിസ്ഡം സ്റ്റുഡൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. വിസ്ഡം സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പിന്നെ വിദ്യാർത്ഥി ഘടകമാണ്. സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് നിയമ നിയമാനുസൃതം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതിൻ്റെ യൂണിറ്റ് സംഘടിപ്പിച്ചാണ്. അപ്പോൾ കുസാറ്റിലെ കുട്ടികൾ ഒരുമിച്ച് കൂടി ഉണ്ടാക്കുന്ന യൂണിറ്റിൻ്റെ പേര് കുസാറ്റ് യൂണിറ്റ് എന്ന് തന്നെ ഇടാം, അതിൽ പ്രശ്നമൊന്നുമില്ല. അതെല്ലാവരും അങ്ങനെ പറയാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എന്ത് ചെയ്യാനുണ്ട്, അവരുടെ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലുള്ള യൂണിവേഴ്സിറ്റി പിന്നെ എസ് എഫ് ഐ യൂണിവേഴ്സിറ്റി പിന്നെ campus, M S F, K S U എന്നൊക്കെ അവരുടെ പേരിലൊക്കെ എന്ത് ചെയ്യും, ആ ഫാറൂഖ് കോളേജ് യൂണിറ്റ് അങ്ങനെ പറയാം. അത് അതേപോലെ പറഞ്ഞു, അതിൽ യാദൃശ്ചികമായിട്ടൊന്നുമില്ല. പിന്നെ ക്യാമ്പസ് ഡിബേറ്റ് പേരതാണ്. ആ പേരെന്താ കുഴപ്പം? ക്യാമ്പസിലെ കുട്ടികളാണ് എന്ത് ചെയ്യുന്നത്, ഇതിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പസിലെ പരിപാടിയാണ് ഇത്. വിദ്യാർത്ഥി സംഘടനയാണ്, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമാണ് സംഘടിപ്പിക്കുക. വിഷയം മതം, ശാസ്ത്രം, ധാർമ്മികത. എന്താ പ്രശ്നം? അതായത് ഇവിടെ ഇന്ന് മതം മതത്തെയും ശാസ്ത്രത്തെയും കൂട്ടിക്കെട്ടി മതത്തിനെതിരാണ് ശാസ്ത്രം എന്ന രീതിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ആഖ്യാനിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ശരിയായ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ ദൈവത്തെ സത്യപ്പെടുത്തുകയാണ് ചെയ്യുക, മതത്തെ ഓൺ ചെയ്യുകയാണ് ചെയ്യുക. അറിവില്ലായ്മ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഇതൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ ഈ ശാസ്ത്രീയത എന്ന് പറഞ്ഞിട്ട് പിന്നെ ധാർമ്മിക പരിസ പരിസരത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് എതിരിലുള്ള ബോധവൽക്കരിക്കുന്ന കുട്ടികളെ സാൻമാർഗിക രീതിയിൽ കൊണ്ടുവരുന്നതാണെന്ന് മതം, ശാസ്ത്രം, ധാർമ്മികത എന്നുള്ള ടൈറ്റിൽ വളരെ കാലികമായ ടൈറ്റിലാണ്. അതിനെന്താ കുഴപ്പമുള്ളത്? പിന്നെ നമുക്ക് സ്ഥലം എവിടെയാണ്? പല ആൾക്കാർ ധാരണ എന്താ വെച്ചാൽ അത് കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി. ഇനി കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ തന്നെ അവിടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനക്ക് പിന്നെ അവിടുത്തെ അധികാരികളുടെ അനുവാദത്തോടു കൂടി നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല, എല്ലാ സംഘടനകളും നടത്തണം. പക്ഷേ അത് ഉള്ളിൽ നടന്നു അല്ല അത് പരിപാടി. എവിടെ നടന്നത്?
Community
Community hall, Kalamassery municipality, behind open air auditorium. അതായത് കമ്മ്യൂണിറ്റി ഹാളിലാണ്. സാധാരണ എല്ലാവരും പ്രോഗ്രാം നടത്തുന്ന സ്ഥലത്ത് ക്യാമ്പസിൻ്റെ പുറത്ത് നടന്ന ഒരു പ്രോഗ്രാമാണ്. നാല് പതിനഞ്ച് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ പതിനഞ്ചാം തീയതി സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ് പ്രോഗ്രാം നടന്നിട്ടുള്ളത്. രണ്ടും നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ മൂന്ന് ഭാരവാഹികളാണ് പങ്കെടുത്തിട്ടുള്ളത്. ഒരു പിന്നെ പിന്നെ അവിടുത്തെ കുട്ടികളും എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ പാർട്ടിസിപ്പൻസായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അതിലെന്താണെന്ന് വെച്ചാൽ അത് ആൺകുട്ടികൾ കഴിഞ്ഞിട്ട് പിന്നിലാണ് പെൺകുട്ടികൾ ഇരിക്കുന്നത്. അവിടെ ഒരു മറ കെട്ടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ആ മറയാണ് ആദ്യം വിഷയമാക്കിയത്. അതായത് ഇവിടെ ഭയങ്കര സെഗ്രിഗേഷനാണ്, പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ഈ പിന്നെ മുസ്ലിങ്ങൾ നിരീക്ഷിക്കുന്ന അവരുടെ ആരാധനകളും അവരുടെ രീതിയും വിശ്വാസവും കാര്യങ്ങളും മനസ്സിലാക്കുന്ന ഏതൊരു കേരളീയനും ഇവിടെ കാണാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ പള്ളികൾ പള്ളികൾക്ക് പിന്നെ പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് പിന്നെ പറയുന്ന ആളുകൾ വരെ മുസ്ലിം കമ്മ്യൂണിറ്റിൻ്റെ ഇടയിലുണ്ട്. പക്ഷേ നമ്മളെ അഭിപ്രായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പള്ളികളിലേക്ക് സ്ത്രീകളെ വരാൻ അനുവദിച്ചിട്ടുണ്ട്, അവർ ആരാധനകളിൽ പങ്കുകൊണ്ടിട്ടുണ്ട്. അതിൽ മുന്നിൽ പുരുഷന്മാരും പിന്നിൽ സ്ത്രീകളും ഉള്ള രീതിയായിരുന്നു പ്രവാചകൻ്റെ കാലത്തുണ്ടായിരുന്നത്. അത് കുറച്ചുകൂടെ സൂക്ഷ്മതൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പോൾ കേരളത്തിലെ പള്ളികളിലൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് പ്രത്യേകം ഒരു റൂം തന്നെയാണ്, അവർക്ക് പ്രത്യേക വഴിയാണ്.
അതൊക്കെ അവിടെ ഉണ്ട്. മറ മാത്രമല്ല, ശരിക്കും ബിൽഡിങ്ങിന് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കല്ല് വെച്ച് കെട്ടിങ്ങാണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. അതിൻ്റെ പേരിൽ ഇവിടെ എന്ത് വിവാദമുള്ളത്? അത് അവർ ആരാധനയുമായി ബന്ധപ്പെട്ട് അവർ ഇരിക്കുന്ന രീതിയാണ്. അതേപോലെ തന്നെ സമ്മേളനങ്ങളും കാര്യങ്ങളും പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ എന്ത് ചെയ്യും, അത് ശരിക്കും മുന്നിൽ പുരുഷന്മാരും പിന്നിൽ സ്ത്രീകളും ഇരുന്നാൽ മതി. അവിടെ മറ നിർബന്ധമാണ് എന്നൊന്നും നമ്മളാരും പറയുന്നില്ല. പക്ഷേ കുറച്ചുകൂടെ ഒരു സൂക്ഷ്മതയുടെ ഭാഗമായി അവിടെ ഒരു സെപ്പറേഷൻ, അവിടുന്ന് അങ്ങോട്ട് പെൺകുട്ടികൾ, അത് പിന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും പരസ്പരം മിങ്കിൾ ചെയ്തും കൊണ്ടുള്ള ഒരു സംസ്കാരം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് ഇസ്ലാമിക വിരുദ്ധമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രണ്ടും രണ്ട് ജെൻഡറാണ്. ആ ജെൻഡറിന് ഒരു അതിര് വെച്ചുകൊണ്ട് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അവർ പിന്നെ പിന്നെ പരസ്പരം സംസാരിക്കാനും മറ്റു കാര്യങ്ങൾക്കും പാടുള്ളൂ. ഇത് ഇസ്ലാമിക നിയമമാണ്. ആ നിയമം ഇസ്ലാം വിശ്വസിക്കുന്ന ആളുകൾ സ്വീകരിക്കുന്നു, അവരുടെ പ്രോഗ്രാമിൽ അവർ പാലിക്കുന്നു. ഇതിന് എന്തിനാണ് വിവാദം ഉണ്ടാക്കേണ്ട കാര്യം? ഇത് ഇന്ത്യയിൽ അനുവദിക്കപ്പെട്ടാൽ ഓരോരുത്തരുടെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനും പ്രബോധനം ചെയ്യാനും പ്രസംഗിക്കാനും ഒക്കെ അനുവദിക്കപ്പെട്ട രാജ്യത്ത് ഇത് എന്തിനാണ് വിവാദമാക്കിയത് എന്നാണ് നമുക്ക് ഒരു കാരണവശാലും ഇതറിയാതെ പോകുന്നത്. എന്താണ് ഇവരെ ചെയ്ത കുറ്റം? എന്താണ് വിസ്ഡം സ്റ്റുഡൻസ് ചെയ്ത കുറ്റം? നമുക്കറിയാം, നമുക്കത് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ അത് അവർ സംഘടിതമായി ഇവിടെ സൊസൈറ്റി ആക്ട് പ്രകാരം പിന്നെ ഒരു സംഘടന രൂപീകരിച്ചു എന്നുള്ളതാണോ തെറ്റ്? അതല്ല പിന്നെ ഇനി ഏതെങ്കിലും ഒരു കുസാറ്റിലെ പിന്നെ പ്രിൻസിപ്പളെ അല്ലെങ്കിൽ വൈസ് ചാൻസലറെ പോയിട്ട് ഘരാവോ ചെയ്തില്ല എന്നുള്ളതാണോ പ്രശ്നം? അവരെ പിന്നെ ഗോ ബാക്ക് വിളിച്ചില്ല എന്നുള്ളതാണോ പ്രശ്നം? എന്തൊക്കെ നടക്കുന്നുണ്ട് ക്യാമ്പസിൽ, പിന്നെ കത്തിച്ചില്ല എന്നുള്ളതാണോ പ്രശ്നം? പൂട്ടിയിട്ട് പിന്നെ ഇട്ടില്ല എന്നുള്ളതാണോ പ്രശ്നം? ഇതൊന്നും ചെയ്തിട്ടില്ല, ഇവർ ചെയ്തിട്ടില്ലല്ലോ. എന്തിൻ്റെ പേരിലാണത് പറയുന്നത്? അതേപോലെ തന്നെ ഭീഷണി മുഴക്കുക, പിന്നെ കുട്ടികളെ റാഗ് ചെയ്യുക, റാഗ് ചെയ്തും കണ്ട് കൊല്ലാക്കൊല ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. അതൊന്നും ചെയ്യാത്തതുകൊണ്ടാണോ? അതാണോ വിസ്ഡം സ്റ്റുഡൻസ് ചെയ്യാത്ത പിന്നെ ചെയ്ത കുറ്റം എന്ന് പറയുന്നത് ചെയ്യാത്തതാണോ പ്രശ്നം? അതേപോലെ തന്നെ കഞ്ചാവിൻ്റെ വിൽപ്പനക്കാരായിട്ട് ഹോസ്റ്റൽ റൂമുകളിലൂടെ മുഴുവൻ പോകാത്തതുകൊണ്ടാണോ വിസ്ഡം സ്റ്റുഡൻസിനെ കുറ്റം പറയേണ്ട കാര്യം? പിന്നെ ഇവർ മുന്നോട്ട് വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് വെക്കുന്ന ആശയം എന്താ? ഈ പിന്നെ ഈ രാജ്യത്തിന് പറ്റാത്തതാണോ, സമൂഹത്തിന് പറ്റാത്തതാണോ? ഇതിൽ ഏറ്റവും ഒന്നാമത്തെ ആശയം എന്ന് പറയുന്നത് സൃഷ്ടിച്ച സ്രഷ്ടാവിനെയാണ് മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടതെന്നാണ്. അല്ലാതെ നിങ്ങൾ മുസ്ലിങ്ങളുടെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല പറയുന്നത്, നിങ്ങൾ ഹിന്ദുക്കളുടെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല, നിങ്ങൾ ക്രിസ്ത്യാനികളുടെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല. നിങ്ങളാരാണോ സൃഷ്ടിച്ചത്, നിങ്ങളുടെ മുൻഗാമികൾ ആരാണോ സൃഷ്ടിച്ചത്, ആ സൃഷ്ടിച്ച ആ സ്രഷ്ടാവിനെയാണ് മനുഷ്യനെ ആരാധിക്കേണ്ടത്. ഇത് വിഭാഗീയതയില്ലാത്ത വിശ്വാസമാണ്, ഇത് വർഗീയതയില്ലാത്ത വിശ്വാസമാണ്. അല്ലാതെ നിങ്ങളെല്ലാവരും ഞങ്ങളെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല ഇവിടുത്തെ മുസ്ലിമീങ്ങൾ പറയണത്, അതല്ല വിസ്ഡം സ്റ്റുഡൻസ് പറയണത്. മറിച്ച് മനുഷ്യന്മാർ നന്നാകണമെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ അംഗീകരിക്കുകയും ആ സ്രഷ്ടാവിനെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള ബോധത്തോടു കൂടി ജീവിക്കുക. ആ സ്രഷ്ടാവിന് മാത്രം ആരാധനകളും നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കണം. അപ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യും? യഥാർത്ഥ ഏകദൈവ വിശ്വാസിയായി മാറുമ്പോൾ അവൻ സാഹോദര്യമുള്ളവനായി മാറും, സമാധാനമുള്ളവനായി മാറും, ആ രീതിയിൽ മുന്നോട്ട് പോകും. ഇത് നമ്മുടെ നമ്മുടെ നാടിന് പിന്നെ നാടിൻ്റെ സമാധാനത്തിന് പിന്നെ ഉള്ള സന്ദേശമാണ്. അതേപോലെ തന്നെ മനുഷ്യൻ്റെ മോക്ഷത്തിൻ്റെ യഥാർത്ഥ സന്ദേശമാണ്. ഇതിലെന്താ കുഴപ്പമുള്ളത്? അത് പറയുന്നത് എന്നുള്ളത് എങ്ങനെ തെറ്റായി മാറുക? അതേപോലെ തന്നെ ഇവിടെ തീവ്രവാദം ഒരു ഭാഗത്ത് മതത്തിൻ്റെ പേരിലുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അന്ധവിശ്വാസങ്ങൾ മതത്തിൻ്റെ പേരിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ തീവ്രവാദങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ഖുർആനിനെയും സുന്നത്തിനെയും സ്വന്തം ഇച്ഛപ്രകാരം ഇഷ്ടപ്രകാരം എന്ത് ചെയ്യാൻ പാടില്ല, വ്യാഖ്യാനിക്കാൻ പാടില്ല എന്നതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ പോഷക ഘടകങ്ങളും ഇവിടെ പ്രോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണോ പ്രവാചകനും ആദ്യകാലക്കാരും സച്ചരിതരായ സലഫുകൾ മുൻഗാമികൾ അവരെങ്ങനെയാണോ സ്വീകരിച്ചത് ആചരിച്ചത് അതേപോലെ ആചരിച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പ്രവാചകൻ്റെ കാലത്തെ പോലെ ശോഭനമായിരിക്കും. പ്രവാചകൻ്റെ കാലം എന്ന് പറഞ്ഞാൽ ഇന്ന് നൂറ് പ്രധാനപ്പെട്ട വ്യക്തികളുടെ പേര് പിന്നെ ലിസ്റ്റ് ചെയ്തപ്പോൾ മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞ എന്താ? അതിൽ ഒന്നാമത്തെ പേരായിട്ട് പറഞ്ഞ ആരാ? ആരതാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. എന്നിട്ടാണ് എന്ത് പ്രവാചകൻ്റെ പേര് പറയാൻ കാരണം? അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു തുല്യതയില്ലാത്ത ഏറ്റവും സാംസ്കാരികമായി മുന്നിൽ നിന്ന ഒരു കാലഘട്ടമായിരുന്നുവെന്ന് ഇവിടെയുള്ള ഇസ്ലാമികമായി വിശ്വസിക്കാത്ത ആളുകൾ പോലും പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടം, വർഗീയതയില്ലാത്ത, വിഭാഗീയതയില്ലാത്ത, പിന്നെ ഏകദൈവ വിശ്വാസികളായ, പരസ്പര സാഹോദര്യത്തിൻ്റെ ഉടമകളായ, അതുപോലെ വർണ്ണവെറിയില്ലാത്ത ഒരു നല്ല ഒരു സമൂഹ നിർമ്മിതിയാണ് ഉണ്ടാകുക. ആ സമൂഹ നിർമ്മിതി ഉണ്ടാകണേ ഖുർആനും സുന്നത്തും ആ കാലഘട്ടത്തിലെ ആളുകൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കണം. അപ്പോൾ അവിടെ തീവ്രവാദം ഉണ്ടാവില്ല, വർഗീയത ഉണ്ടാവില്ല, അന്ധവിശ്വാസം ഉണ്ടാവില്ല, ഷിർക്ക് ഉണ്ടാവില്ല, ബിദ്അത്ത് ഉണ്ടാവില്ല. ഇതാണ് ഇവിടെ വിസ്ഡം സ്റ്റുഡൻസ് കുട്ടികൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നത്. അത് കുറ്റാണോ? അതെങ്ങനെ കുറ്റമായിട്ട് വരുന്നത്? ആലോചിക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ ലഹരി ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ മനുഷ്യൻ സ്വവർഗരതി എന്നുള്ള ആ തെറ്റ് ഒരിക്കലും തന്നെ ഒരു കാരണവശാലും മനുഷ്യൻ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ശാസ്ത്രീയമായ യഥാർത്ഥ കണ്ടുപിടുത്തങ്ങൾ ദൈവത്തിലേക്കാണ് മനുഷ്യനെ കൊണ്ടുപോകുക എന്ന് പറയുന്നുണ്ട്. My body my right എന്ന ആശയം മനുഷ്യനെ ഇവിടെ അരാജകത്വത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക എന്ന് പറയുന്നത്. ഈ ആശയങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ എന്തിനാണ് വിസ്ഡം സ്റ്റുഡൻസിനെ വേട്ടയാടേണ്ട കാര്യം? അധ്യാപകരെ ബഹുമാനിക്കണം എന്ന് പറയുന്നതുകൊണ്ടാണോ? പൊതുമുതൽ നശിപ്പിക്കരുതെന്ന് പറയുന്നതുകൊണ്ടാണോ? മാന്യമായ വേഷം എല്ലാവരും ധരിക്കണമെന്ന് പറയുന്നതുകൊണ്ടാണോ? മാതാപിതാക്കളെ ചേർത്ത് പിടിക്കണമെന്ന് പറയുന്നതുകൊണ്ടാണോ? വിവാഹത്തിലൂടെ മാത്രമേ ലൈംഗികമായ ബന്ധം പാടുള്ളൂ, അവിഹിതമായ ബന്ധങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നതാണോ? സ്ത്രീകളെ നിങ്ങൾ ബഹുമാനിക്കണം, ആദരിക്കണം, അവരുടെ സ്വത്വത്തെ അംഗീകരിക്കണം എന്നത് പറയുന്നത് കൊണ്ടാണോ വിമർശിക്കേണ്ടത്? അതുപോലെ പഠിക്കാൻ പ്രയാസപ്പെടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു, അതിൻ്റെ പേരിലാണോ വിസ്ഡം സ്റ്റുഡൻസിനെ കുറ്റം പറയേണ്ടത്, അവരെ തീവ്രവാദികളാക്കേണ്ടത്? അതുപോലെ തന്നെ ഈദ് കിസ്വ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലയിലും ഇന്ന് കേരളത്തിൽ നല്ല വളരെ മാതൃകാപരമായ പ്രവർത്തനം മുന്നോട്ട് വെക്കുന്ന ഒരു സംഘടനയാണത്. ആ സംഘടനയാണ് അനാവശ്യമായി ഇന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ ഇത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഓരോ കോളേജ് ക്യാമ്പസുകളിൽ യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റ് ആ കോളേജ് ക്യാമ്പസിലേക്ക് ചേർത്താണ് പറയാറുള്ളത്. അത് പറയാനുള്ള അവകാശം ആർക്കുണ്ട്? ഇവിടെ വിസ്ഡം സ്റ്റുഡൻസിനും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി രണ്ടായിരത്തി പതിനാലിലാണ് തോന്നുന്നുണ്ട് പിന്നെ സി പി എമ്മിൻ്റെ ഒരു സമ്മേളനം, ന്യൂനപക്ഷങ്ങളെ വിളിച്ചു കൂട്ടിയൊരു സമ്മേളനം സി പി എം നടത്തി. ആ സമ്മേളനത്തിൽ മുസ്ലിം സ്ത്രീകൾക്ക് ഇരിക്കാൻ വേണ്ടി ആ കണ്ണൂരെ മാത്രം അവിടെ
കണ്ണൂരോ മറ്റുമാണ്.
കോടിയേരി പ്രസംഗം
അവിടെ ഒരു അവിടെ അതിൻ്റെ വീഡിയോ എപ്പോഴും കാണാൻ പറ്റും. ആ ഒരു പിന്നെ മറ ഇട്ടിട്ട് അതിൻ്റെ പിന്നിലാണ് ഇരുന്നിട്ടുള്ളത്. അന്ന് അവിടെ മാപ്പിളപ്പാട്ടാണ് പാടിയിരുന്നത്. അതാരും അവിടെ വിവാദമാക്കിയിട്ടില്ലല്ലോ. യഥാർത്ഥത്തിൽ വിവാദമാക്കേണ്ട അതാണ്, അവരാശയത്തിനെതിരാണ് അവർ ചെയ്യുന്നത്. ഇത് ഇസ്ലാമികമായൊരു സദസ്സിൽ അവരുടെ ആശയം അനുസരിച്ച് കൊണ്ട് അതിൻ്റെ അപ്പുറത്ത് കുട്ടികളെ ഇരുത്തി എന്നുള്ളത് വിവാദമാക്കുക എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഇസ്ലാമികമായ ആശയങ്ങളെ ആശയം കൊണ്ട് നേരിടാൻ ഇവർക്കൊന്നും കഴിയണില്ല. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും അപരവൽക്കരിക്കുകയും പാർശ്വവൽക്കരിക്കുകയും അവർ കുഴപ്പക്കാരാണ് പ്രശ്നക്കാരാണെന്നുള്ളൊരു ചാപ്പ അടിച്ചുകൊണ്ട് അവരെ മാർജിനലൈസ് ചെയ്യാനുള്ള ഒരു പിന്നെ അജണ്ടയുടെ ഭാഗമായിക്കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണിത്. അതിന് ചില ചാനലുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനൊരു അവസരം കാത്തിരിക്കുകയാണ്. അതങ്ങനെ തന്നെ പറയേണ്ടതെന്ന് വെച്ചാൽ ചാനലുകൾ കുറച്ചായിട്ട് ഈ ലിബറലിസം അതിശക്തമായി ഒരു മതമായി തന്നെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിത്തറ ഇളക്കുന്ന ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു സംഘടനയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ യുവജന സംഘടനയും അതിൻ്റെ വിദ്യാർത്ഥി സംഘടന വിസ്ഡം സ്റ്റുഡൻസും. വിസ്ഡം സ്റ്റുഡൻസ് ഓരോ ക്യാമ്പസുകളിലും ബുദ്ധിയുള്ള മക്കളോട് കൃത്യമായി ഇതെന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മറുപടി ഒരാശയപരമായി മറുപടി പറയാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും കഴിയണില്ല, ലിബറലുകൾക്കും കഴിയണില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവരെ വായടപ്പിക്കാൻ പറ്റുമോ എന്ന് വളഞ്ഞ വഴിയിലൂടെ പിന്നെ ഇവരെ ഒരു മോശക്കാരായി കൊണ്ടുവരാൻ എന്തെങ്കിലും ഒരു തുരുപ്പ് കിട്ടുമോ നോക്കി നടക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ വരുന്നത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതൊക്കെ വരുമ്പോൾ ഇവിടെ ഒരു നിസ്സംഗത നമ്മൾ കാണുന്നുണ്ട്. ചില ആളുകൾ നമ്മൾ പ്രതികരിക്കും എന്ന് തോന്നുന്ന ചില കേന്ദ്രങ്ങളിൽ നിന്ന് തികഞ്ഞ മൗനവും ഒരു നോക്കി നിൽക്കലും ഒരു നിസ്സംഗതയും നമ്മൾ കാണുന്നുണ്ട്. അത് അതീവ ഗുരുതരമാണ്. അതായത് ഇവിടുത്തെ മൊത്തം മുസ്ലിം സംഘടനകൾ എല്ലാവരും ഈ ഇങ്ങനത്തെ വിഷയങ്ങൾ, അത് ഏതെങ്കിലും ഇതൊരു കോമൺ വിഷയമാണ്. ഇങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ അത് ഏത് സംഘടന എന്നുള്ളതല്ല, അത് അവർക്ക് അവിടെ പറയാനുള്ള റൈറ്റ് ഉണ്ട് എന്ന് ഇവിടുത്തെ മൊത്തം മുസ്ലിം പിന്നെ നേതൃത്വങ്ങൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, പിന്നെ പ്രതികരിക്കേണ്ടതുണ്ട്. ആ പ്രതികരണം വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ആ മനസ്സ് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷെ അതവർ പ്രതികരിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സമുദായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ സമുദായ രാഷ്ട്രീയ സംഘടനകളുടെ ഉത്തരവാദിത്തം എന്താ? ഇവിടെയുള്ള സമുദായ സാമുദായിക രാഷ്ട്ര പിന്നെ മതസംഘടനകൾക്ക് ഇവിടെ രാജ്യം അനുവദിക്കുന്ന സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് പ്ര പിന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പരിസരം ഒരുക്കി കൊടുക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം സമുദായ രാഷ്ട്രീയ നേതാക്കന്മാർക്കുണ്ട്. അവരിതൊന്നും കാണുന്നേ അല്ല. അത് കുറച്ചുകൂടി പേരെടുത്ത് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ M S F M S എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു വിഷയം വരുമ്പോൾ ഇത് അവർക്ക് റൈറ്റ് ഇല്ലേ, എന്തിനാണ് അവരെ ചാപ്പയടിക്കുന്നത് എന്ന് ചോദിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അവരുടെ ഒരു ചോദ്യമോ ഒരു പ്രസ്താവനയോ ഈ ചാനലുകളിലും ഒക്കെ ഈ രീതിയിലൊക്കെ വന്നിട്ടും ഒന്നും കണ്ടിട്ടില്ല.
നമ്മൾ കണ്ടു.
അവരിതൊക്കെ ഞങ്ങൾ ഞങ്ങളിതൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊരു കുഴപ്പക്കാരായി മാറും, ഞങ്ങളും ഒരു തീവ്രവാദികളായി ചാപ്പ് കുത്തപ്പെടും എന്നുള്ള രൂപത്തിലേക്ക് ഒരു മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ പിന്നെ യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമോഫോബിയ പല അളവിൽ ഇന്നെന്ത് ചെയ്തിട്ടുണ്ട്, മുസ്ലിങ്ങളെപ്പോലും മുസ്ലിം സംഘടനകളെപ്പോലും പിന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു വലിയ പിന്നെ തെളിവ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതുകൂടി പറയാതിരിക്കാൻ നിർവാഹമില്ല. മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇത്തരം വിഷയങ്ങളെ കാണുമ്പോൾ അതിനോട് പ്രതികരിക്കൽ അത്യാവശ്യമാണ്. പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിൻ്റെയൊക്കെ സംഘടനകൾ അവരെ പ്രശ്നക്കാരാക്കി കൊണ്ടുവരുന്നു വെച്ചാൽ അവർ ഫീൽഡിൽ ദഅ്വാ പ്രബോധന രംഗത്ത് ശക്തമായി പ്രവർത്തിക്കുന്നു എന്നത് മാത്രമാണ്. ആരൊക്കെ ആ മേഖലയിൽ പ്രവർത്തിക്കാൻ വരുന്നുവോ അവരൊക്കെ ഇങ്ങനെയുള്ള വിവാദങ്ങളും വിമർശനങ്ങളും ഏൽക്കേണ്ടി വരും. അത് എത്രത്തോളം ഇന്ന് നമ്മളതിൽ നിന്ന് പിറകോട്ട് പോകുന്നുവോ അവരെക്കുറിച്ച് ആരും പറഞ്ഞുകൊള്ളണം എന്നില്ല. എത്ര ചാപ്പയടിച്ചാലും ഈ രാജ്യം അനുവദിക്കുന്ന ആ പ്രവർത്തനങ്ങളുമായിട്ട് ശക്തമായി തന്നെ എന്ത് ചെയ്യും, ഈ സംഘടനയും അതിൻ്റെ പോഷ അതിൻ്റെ വിദ്യാർത്ഥി സംഘടനയും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സാധാരണക്കാർ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു വാർത്തയൊക്കെ ഒരു പ്രധാന ചാനലുകളൊക്കെ വരുമ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അല്ലെങ്കിൽ ഒരു വാർത്തയുടെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു കാഴ്ചപ്പാടൊക്കെ ഉണ്ടാവാറുണ്ട്. സാധാരണ പൊതുവേ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം എറണാകുളത്തെ റിപ്പോർട്ടർമാർക്കൊക്കെ വർക്കിംഗ് ഡേയ്സിലാണെങ്കിൽ കോടതി വാർത്തകളും മറ്റു വാർത്തകളൊക്കെ ഉണ്ടാവും. ഞായറാഴ്ചകളിൽ പൊതുവേ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഞായറാഴ്ച ആകുമ്പോൾ ഇന്ന് എന്ത് കൊടുക്കുമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ഇവിടെ ഒരു സാധനം ഒരു മറ കിട്ടിയിരിക്കണ് എന്ന് വിചാരിച്ച് അതിൻ്റെ പിന്നാലെ പോകുന്ന ഒരവസ്ഥ. വാർത്ത ഇല്ലാതൊക്കെ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം. അതേപോലെ തന്നെ ഇന്നെന്ത് സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം ഇട്ടിട്ട് റീച്ച് കിട്ടാൻ വിചാരിക്കുന്ന അങ്ങനെ നടക്കുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ പക്ഷേ ഇത് ബാലിശമല്ലേ ഇവ ഇവർ ഈ ആരോപണങ്ങളും ഈ വാർത്തകളും ബാക്കിയൊക്കെ വരുന്നത്?
വലിയ ഈ കമ്പനികളുടെ ട്രേഡ് മാർക്ക് അതിന് കുറച്ചൊരു വാല്യൂ ഉണ്ടാവുമല്ലോ. അപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ അത് മിസ്യൂസ് ചെയ്യും, അല്ലെ അതിനെ പോലെയുള്ളത് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ കുസാറ്റ് എന്നുള്ള ഒരു പേര് ഏതോ നിലയ്ക്ക് ബോധപൂർവം മിസ്യൂസ് ചെയ്തു എന്ന പോലെയാണ് ഈ ചാനലുകളൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ അത് ആ യൂണിറ്റിൻ്റെ ഒരു ഐഡൻറ്റിറ്റി, വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള യൂണിറ്റിന് ആ പ്രാദേശിക നാമങ്ങളുമായി ബന്ധിപ്പിച്ച് പറയുന്നത് പോലെ മാത്രമാണ് ഈ ഒരു യൂണിറ്റിനെ ചെയ്തിട്ടുള്ളത്. ഇവിടെ പക്ഷെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഒക്കെ കൂടെ ഒരു മൊത്തം ഉത്തരവാദിത്വം അവിടെ ഏറ്റെടുക്കുകയാണ് നമ്മൾ ഈ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ ഒരു സ്വഭാവത്തിൽ. അപ്പം ഇനി നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ കുസാറ്റിനകത്തോ അല്ലെങ്കിൽ അതിൻ്റെ പുറത്തോ ചുറ്റുപാടോ ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സമൂഹമൊക്കെ നടത്തുന്ന ഒരു ഇതിനകത്ത് കുസാറ്റ് പരിസരത്ത് ഇനി നടന്നു വാർത്ത വന്നു എന്ന് വയ്ക്കുക, അല്ലെങ്കിൽ കുസാറ്റിൻ്റെ മ മതിൽക്കെട്ടിൽ മതിലിൻ്റെ പുറത്തിന്ന് സംഭവിച്ചു എന്ന്, ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം കുസാറ്റ് ഏറ്റെടുക്കണോ? ഇല്ലല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഈ കുസാറ്റിനെ ബോധപൂർവം അപമാനിക്കാനാണ് ഇവരെല്ലാം കൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എ ബി വി പി എന്ന് പറഞ്ഞ സംഘടന ഉണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യാണ്, മറ്റേ അവിടുത്തെ കുസാറ്റ് യൂണിറ്റ് അതിന് തൊട്ട് പുറത്തെന്താണ് ഒരു പാദപൂജ, അധ്യാപകരുടെ പാദപൂജ സംഘടിപ്പിക്കുന്നു നോക്കിയാൽ. അപ്പോൾ അത് ഞങ്ങൾ ഇത്തരത്തിലുള്ളതിനൊക്കെ എതിരാണ് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരേണ്ട ആവശ്യമില്ല. ഇപ്പം എസ് എഫ് ഐ ഒരു ചുംബന സമരം പുറത്ത് വെച്ചു നിൽക്കുക, ഇതിനെതിരെ കുസാറ്റ് മുന്നോട്ട് വരണോ? അതാ സംഘടന നടത്തുന്നൊരു മാത്രം. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ആവശ്യമില്ലാത്ത ഒരു ഏറ്റെടുക്കൽ ശ്രമമാണ് നടത്തുന്നത്. ഇതിന് നിയമപരമായിട്ട് പ്രത്യേകിച്ച് ഒരു പരിരക്ഷയൊന്നും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. രണ്ടാമത്തൊരു വിഷയം എന്താ വെച്ചാൽ ഇവിടെ ഉന്നയിക്കപ്പെട്ട ഒരാരോപണമുണ്ട്. ആ ആരോപണം ഒരു മറയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, മതങ്ങൾ തമ്മിൽ വ്യത്യസ്തതകളുണ്ട്, അതിൻ്റെ കാഴ്ചപ്പാടുകളിൽ വ്യതിരിക്തതകളുണ്ട്. അതിനകത്ത് തന്നെ ഉള്ള സംഘടനകൾക്കകത്ത് അവർ മതത്തെ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതിൻ്റെ വ്യത്യാസമനുസരിച്ചുകൊണ്ട് കുറേ കൂടെ ചിലപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളുണ്ടാവും. ഇപ്പോൾ വിവാഹം എടുക്കുക നമ്മൾ, വിവാഹത്തിൽ ഇപ്പോൾ പിന്നെ ഇവിടുത്തെ ഭൂരിപക്ഷം ആളുകളും പെങ്ങന്മാരെ കല്യാണം കഴിക്കാം എന്നാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് അവരുടെ കാഴ്ചപ്പാട് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് അത് സ്വീകാര്യമാകുമോ? എന്താ നമ്മൾ മാത്രം വ്യത്യസ്തമാകുമെന്ന് ചോദിക്കുന്നത്? അപ്പോൾ ഇവിടെ ഇത് ഒരവകാശവുമായിട്ട് വിശ്വാസവുമായിട്ട് കാഴ്ചപ്പാടുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. മാത്രമല്ല ക്ഷണിക്കപ്പെട്ടൊരു സദസ്സാണത്. അതിലേക്ക് വന്ന ആളുകളെ സംബന്ധിച്ചോളം ഇത് അംഗീകരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒരിക്കൽ പിറകത്തെ വഴി കൂടെ തിരിച്ചെന്ത് ചെയ്യുക, ഇറങ്ങിപ്പോവുകയും ചെയ്യാം. ആരും തടഞ്ഞു വെക്കുന്നേ ഇല്ല എന്നർത്ഥം. അപ്പോൾ ഇതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ വിവാദവുമായി ഇതിനെ മാത്രം ബന്ധിപ്പിച്ചല്ല. അപ്പോൾ നമുക്കിതിൻ്റെ കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നേരത്തെ നമ്മളെപ്പോഴും പറയാറുള്ള പോലെ ഇതാ ആറാം നൂറ്റാണ്ടിലേക്കുള്ള തിരിച്ചുപോക്കാണ് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം നമ്മുടെ ചില കമൻറ്റ് ഞാൻ വായിച്ചു, അതായത് ഈ അറബ് രാജ്യങ്ങളിലൊന്നും സമാധാനമില്ല, അവിടെയൊക്കെ പ്രശ്ന സങ്കലിതമാണ്, നിങ്ങൾ യമൻ നോക്കൂ, ഇറാഖ് നോക്കൂ, സുഡാൻ നോക്കൂ, ലിബിയ നോക്കൂ, ഇങ്ങനെ പറയുകയാണ്. പക്ഷേ ഈ ചോദിക്കുന്നവർ ഒരു വേള ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ രാജ്യങ്ങളിലൊക്കെ സംഘർഷങ്ങൾക്കുള്ള കാരണമെന്താണ്? പ്രശ്നക്കാരാരാണ്? ഇപ്പം ഇറാഖിൽ സംഘർഷത്തിൻ്റെ കാരണം ആരാ? ഇറാഖിലൊരു ഭരണകൂടമുണ്ടായിരുന്നു, ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു, വളരെ ആ രാജ്യം വികസനത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യമാണ്. അതിനെ തകർത്തെറിഞ്ഞതാരാ? ബാലിശമായ ചില ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സിറിയയിൽ ഇപ്പോൾ ഒരു ഒരു താൽക്കാലിക ഭരണകൂടം ചെയ്തിട്ടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്. ലിബിയയിൽ സംഭവിച്ചെന്താ? വിശാലമായ കാഴ്ചപ്പാടുണ്ടായിരുന്നൊരു ഭരണാധികാരി അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ തകർത്തെറിഞ്ഞു. അപ്പോൾ ഇത് പറയാതെ ഈ രാജ്യങ്ങളിലൊക്കെ സംഘർഷമാണ്, സമാധാനമില്ല എന്ന് മാത്രം പറയുകയാണ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒരു വാർത്ത കണ്ടിരുന്നു, അതായത് സ്ത്രീകൾക്ക് രാത്രി പോലും ഇറങ്ങി നടക്കാൻ പറ്റുന്ന ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ പത്തു രാജ്യങ്ങളിൽ അഞ്ചു രാജ്യങ്ങളും G C C countries എന്നാണ്.
easy
ഇതുതന്നെയാണ് നമ്മൾ വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ത്രീകൾക്ക് ലഭിക്കേണ്ട സുരക്ഷിതത്വം, പരിരക്ഷ, ഈ കാര്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ളൊരു കാഴ്ചപ്പാടാണ് ഇന്ന്. ഇവിടെ സാധാരണ ഇവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പുരുഷന്മാർക്ക് അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ അവരാണ് മാറി നടന്നാൽ പോരെ. അപ്പോൾ ഇത് ഗോവിന്ദച്ചാമിയോട്, ഗോവിന്ദച്ചാമിയാണ് മാറി നടക്കേണ്ടത്, അദ്ദേഹം നോക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇത് എത്രമാത്രം വിവേകശൂന്യമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം മാറി നടന്നിട്ടുണ്ടെങ്കിൽ ഇത് സംഭവിക്കില്ലോ. മറിച്ച് അവിടെ ആ രോഗമുള്ള, രോഗാവസ്ഥയുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഏത് നിലയ്ക്കും, ഇപ്പോൾ അദ്ദേഹം ജയിൽ ചാടിക്കഴിഞ്ഞിട്ട് വന്ന കുറേ റിപ്പോർട്ടുകളുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. പോലീസുകാരൊക്കെ പറഞ്ഞത് ജയിൽ ചാടാനുള്ള തന്നെ കാരണം എന്താണ്? ഈ തരത്തിലുള്ള ഒരു അർജ് ത്വരയുടെ ഭാഗമാണെന്നാണ്. അതിനാൽ എന്തും അയാൾ ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇത്തരം വൈകൃതമുള്ള അല്ലെങ്കിൽ വികൃതമായ മനസ്സുള്ള ആളുകൾ ഇതിനിടയിലുണ്ട്. അതിപ്പോൾ ഈ പറയുന്ന ചാനലുകളിലിരിക്കുന്ന മഹാന്മാരെ പോലുള്ള ആളുകൾ മാത്രമല്ലോ, അവരൊക്കെ ശുദ്ധന്മാരാണ്. ഇപ്പം നമ്മൾ പലപ്പോഴും കണ്ടു, കൂടെ ഉള്ളവരോടൊന്നും ഒരു നിലക്കും എന്ത് ചെയ്യില്ല, അവർ മോശമായി പെരുമാറാത്തവരാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അതേ അവസ്ഥയല്ല ഇവിടെയുള്ള മുഴുവൻ ആളുകളുമെന്ന് തിരിച്ചറിയണ്ടേ. അപ്പോൾ ഒരു ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സോഷ്യൽ എഞ്ചിനീയറിംഗാണ് നടത്തുന്നത്. നമ്മൾ വിശ്വസിക്കുന്നൊരു വ്യക്തിത്വം, നമ്മൾ വിശ്വസിക്കുന്നൊരു വിശുദ്ധി, ഇതിനനുസൃതമായിട്ടുള്ള ഒരു സമൂഹ സൃഷ്ടിക്ക് വേണ്ട പ്രവർത്തനങ്ങൾ എന്തോ അത് നമ്മൾ മനസ്സിലാക്കിയ അല്ലെങ്കിൽ മതപരമായി മനസ്സിലാക്കിയ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളത് നടപ്പാക്കും. അത് ഒരു കാര്യം കൂടെ ലോകം മനസ്സിലാക്കണം എന്ന് വെച്ചാൽ, ഇത് പറയാൻ ധൈര്യമുള്ളവർ തന്നെയാണ് ഈ കുട്ടികൾ. അത് ഏറ്റെടുക്കാൻ ധൈര്യമുള്ളവരാണ്. സോഷ്യൽ ബുള്ളിയിങ്ങിന് ഭയപ്പെടാതെ ഞങ്ങളുടെ സ്റ്റാൻഡ് ഇതാണ് എന്ന് പറയാനുള്ള ധൈര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നിങ്ങൾ ഇവരൊക്കെ എതിർത്തിട്ടും തുടർച്ചയായി ഇതിനെ കളിയാക്കിയിട്ടും വിമർശിച്ചിട്ടും ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നത്. അത് തിരുത്താമെന്ന ഒരു മൂഢധാരണ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യട്ടെ, ആ വെള്ളം അവരങ്ങോട്ട് വാങ്ങി വെച്ചോട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.